Hi hello welcome back to my YouTube channel Allu S Dream. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുക്കളയൊക്കെ കാണുമ്പോൾ അറിയാമായിരിക്കുമല്ലോ, ഇന്ന് നമ്മൾ അടുക്കള റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് what I cook in my day. അതായത് എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, ആൾക്ക് രാവിലെ കുക്ക് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്ന. ഡീറ്റെയിൽഡ് cooking വീഡിയോ അല്ല. അപ്പോൾ നമുക്കൊരു സുലൈമാനിയിൽ നിന്ന് തുടങ്ങാം. അതായത് നമ്മുടെ കട്ടൻ ചായയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ കട്ടൻ ചായ ഒരിച്ചിരി കടുപ്പത്തിലാണ് കേട്ടോ. നമ്മൾ നാട്ടിലായിരുന്ന സമയത്ത് കട്ടൻ കാപ്പിയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കട്ടൻ കാപ്പിയിൽ നിന്ന് മാറി പതിയെ കട്ടൻ ചായയിലേക്ക് വന്നു. അപ്പോൾ അതായത് ഇളക്കിയതിന് ശേഷം ഞാനിതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതാ ഊറ്റിയെടുത്ത് അതിൻ്റെ മട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മുടെ കട്ടൻ ചായയിൽ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ തന്നെ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആൾക്ക് പോകുന്ന ടൈം ആകുമ്പോഴത്തേന് എല്ലാ കാര്യങ്ങളോടും ഓടി എത്തത്തില്ല. അപ്പോൾ ദാ നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നൈറ്റാണ് കേട്ടോ കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ അത് ചൂടാക്കി രാവിലെ ഹസ്ബൻഡിന് കഴിച്ചിട്ട് പോകാൻ പാകത്തിന് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്കത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടുതൽ അഡീഷണലായിട്ട് ഞാൻ പഴവും കൂടി പുഴുങ്ങുന്നുണ്ട്. പിന്നെ ആൾക്ക് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഡ്യൂട്ടിക്ക് പോകണം. ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമുക്ക് ആൾക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഡീറ്റെയിൽഡ് cooking വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ചായയൊക്കെ കുടിച്ച് ദാ ആദ്യമേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ദാ നമ്മൾ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ദാ പാവയ്ക്ക വറുത്തിട്ടുണ്ട്, പിന്നെ പയർ ഉപ്പേരി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് തക്കാളിയും പരിപ്പും കൂടെ ചാറ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ അതാ ഒരു പാത്രത്തിൽ ഈ ചാറ് കറി നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾക്ക് കൊണ്ടുപോകാൻ സമയം ചൂടാണെങ്കിൽ പാത്രം ഉരുകില്ലേ. അപ്പോൾ ഇതാ നമ്മളിനി പാത്രത്തിലേക്ക് പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളി എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് നമ്മുടെ ചെറുപയർ. അത് നന്നായിട്ട് തേങ്ങയൊക്കെ ചേർത്ത് ഒരിച്ചിരി കുഴമ്പ് പരുവത്തിൽ നമ്മൾ തോരനാക്കി എടുക്കുന്നത്, ഒരു അവിച്ചെടുക്കാന്ന് പറയില്ല, ആ ഒരു ടൈപ്പ് എടുക്കുന്നത് ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആദ്യം ഇന്ന് കറിയാക്കിയിരിക്കുന്നതും ചെറുപയർ തന്നെയാണ് കേട്ടോ. പിന്നെ ആളെ സംബന്ധിച്ചിടത്തോളം ആൾ നോൺ വെജൊക്കെ കഴിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ ഫുഡിനോടൊക്കെയാണ് താല്പര്യം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ചെറുപയർ ഉപ്പേരി ആക്കിയത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങയുടെ അച്ചാർ വെക്കുന്നുണ്ട്. ഇപ്പോൾ അത്ര അളവ് കൂട്ടി വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഷോപ്പിലെ എല്ലാവരും കൂടി കഴിക്കുമ്പം നമുക്കറിയാമല്ലോ നമ്മുടെ സ്കൂളിൽ എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി കറിയൊക്കെ share ചെയ്യുമല്ലോ. അപ്പോൾ അവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കണ്ണിമാങ്ങയുടെ അച്ചാർ വെക്കുന്നത്. പിന്നെ അതാ ഞാൻ ചാറ് കറിയും നമ്മുടെ പാവയ്ക്ക വറുത്തതും വേറൊരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
അപ്പം പിന്നെ ഇതിന് നമ്മൾ ചോറും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ബോക്സ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല വെള്ളരി ചോറുണ്ട്. അപ്പോൾ ചോറും കൂടെ നമ്മൾ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഡെയിലി ബേസിൽ ഇങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ സെയിം പ്രോസസ്സ്, കറികൾക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു യുദ്ധക്കളാണ് കേട്ടോ അടുക്കള. അപ്പോൾ നിങ്ങൾ ഒരു സൈഡിൽ തന്നെ നോക്കിയാൽ അറിയാം പാത്രങ്ങളെല്ലാം കൂടി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കഴുകി വെച്ച് ആദിക്കുട്ടൻ എഴുന്നേൽക്കുന്നേക്കാളും മുമ്പ് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വഴക്കായി അലമ്പായി ഒരു രക്ഷയുണ്ടാവത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാൻ മറക്കണ്ട. ഒരു കയ്യിൽ പിടിച്ചോണ്ട് ചെയ്തോണ്ട് കുറവുകളുണ്ടാവും.